സമസ്തക്കകത്തൊരു ശുദ്ധീകരണം ആവശ്യമുണ്ട് എന്നുള്ള താങ്കളുടെ ഇന്നലത്തെ പ്രയോഗമാണ് പ്യൂരിറ്റനിസത്തിലേക്കൊക്കെ പോകുന്നത്. ഈ ശുദ്ധീകരണം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ് ചെയ്തത്?
ശൈലി മാറ്റം, ശൈലി മാറ്റം.
ഈ ശൈലി മാറ്റം എന്നൊരു വാക്കല്ലല്ലോ,
ഇപ്പോൾ രണ്ട് സംഗതികൾ ഇപ്പം ഉണ്ടായി. സമസ്തയുടെ മുഷാവറ യോഗത്തിൽ, സമസ്തയുടെ മുഷാവറ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കിടയിലെ പരമ വിശുദ്ധന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. അവർ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്ന കള്ളന്മാരെന്ന് വിളിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായില്ലേ? ശുദ്ധീകരണം ആവശ്യമാണ്. അവർ പരസ്പരം വഴക്കടിച്ചിട്ട് തലയിൽ കെട്ട് തല്ലി തെറിപ്പിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായില്ലേ? ശുദ്ധീകരണം ആവശ്യമാണ്. ഇത് ആ ശുദ്ധീകരണമാണ്, അല്ലാതെ പ്യൂരിട്ടൻ ഇസ്ലാം അല്ലത്.
അതൊരു പുനഃസംഘടന എന്നോ ശൈലി മാറ്റമോ എന്നോ പറയുന്നതിന് പകരം ശുദ്ധീകരണം എന്ന വാക്ക് ഉപയോഗിക്കും.
അല്ല, ഈ തലക്കെട്ട് തല്ലി തെറിപ്പിക്കലും കള്ളൻ വിളിയൊന്നും ശൈലിയല്ല. ശൈലിക്ക് ഞാൻ വേറെ ഉദാഹരണം പറയാം. ഇപ്പൊ ഉദാഹരണത്തിന് ഭരണഘടനയുടെ കാര്യം താങ്കൾ എടുത്തിട്ടല്ലോ. ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച്, അഥവാ CICയുടെ ഭരണഘടന അനുസരിച്ച്, പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഇതിൻ്റെ സെനറ്റ് സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കും. അത് പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അതിൻ്റെ സിൻഡിക്കേറ്റിൽ പങ്കെടുക്കരുത്, സെനറ്റിൽ പങ്കെടുക്കരുത്. അത് ഞങ്ങളെ കൊണ്ട് ഭേദഗതി ചെയ്യിക്കുകയാണ്, അതിന് ഞങ്ങളെ നിർബന്ധിക്കുകയാണ്. ഇത് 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 ശൈലി മാറ്റം ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
ഇവിടെയാണ് ഈ പറയുന്ന അതായത് അത് ആ ശൈലി മാറ്റം എന്ന് പറയുമ്പോൾ സ്ത്രീകളെ ഭരണപരമായ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് സുന്നി വിഭാഗത്തിൻ്റെ പരമ്പരാഗത സുന്നികൾ അംഗീകരിക്കുന്നൊരു കാര്യമല്ലല്ലോ. ഇതൊരു ജമാഅത്തെ ഇസ്ലാമിക്കാരെ,
ഭരണപരമായ കാര്യങ്ങളിൽ പങ്കെടുപ്പിക്കലല്ലത്. ചർച്ചാ വേദികളിൽ ഇപ്പോൾ MLA-മാർ, MP-മാർ പെണ്ണുങ്ങൾ പാടില്ലെന്ന് ആരെങ്കിലും പറയുന്നുണ്ട്? രാഷ്ട്രീയമല്ലേ ഭരണം? ആ രാഷ്ട്രീയത്തിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നില്ലേ?
പക്ഷെ അത് സാമുദായികമായ കാര്യങ്ങളാവുമ്പോൾ ഭരണപരമായ കാര്യത്തെക്കാൾ കൂടുതൽ സാമുദായിക കാര്യങ്ങൾ, പ്രത്യേകിച്ച് സാമുദായികമായ വിഷയങ്ങൾ പഠിപ്പിക്കുന്നൊരു കോളേജിൽ, സുന്നി ആശയങ്ങൾ പഠിപ്പിക്കുന്നൊരു കോളേജിൽ സുന്നി ആശയങ്ങൾക്ക് വിഭിന്നമായി സ്ത്രീകളെ സെനറ്റ് പോലെ സിൻഡിക്കേറ്റ് പോലെ ഭരണപരമായ ചുമതലയുള്ള ബോഡികളിലേക്ക് കൊണ്ടുവരുന്നത് സുന്നി ആശയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
രാഷ്ട്രീയത്തിൽ ഇത് സുന്യാശയങ്ങൾക്ക് വിരുദ്ധല്ലേന്ന്. സമസ്തയുടെ പ്രസിഡന്റ് പിന്നെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ പോകുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയെ അഡ്വക്കേറ്റ് നൂർബിന റഷീദ് അവരനുഗ്രഹിച്ചിട്ടുണ്ടല്ലോ.
അതുപോലെയാണ്.
അതുപോലെയാണ്
അതൊരു ലീഗ് ഒരു രാഷ്ട്രീയ സംഘടനയാണല്ലോ.
സ്ത്രീകൾക്ക്
ലീഗ് ഒരു രാഷ്ട്രീയ സംഘടനയും സമസ്ത ഒരു സാമുദായിക സംഘടനയുമാണ്.
സമസ്ത സാമുദായിക സംഘടന എന്നല്ല, അതൊരു പണ്ഡിത സംഘടനയാണ്. സാമുദായിക കാര്യങ്ങൾ മൊത്തം സമസ്തയെ ആരാണ് ഏൽപ്പിച്ചത്? അവർ ഏറ്റിട്ടില്ല, പിന്നെ ആരും ഏൽപ്പിച്ചിട്ടുമില്ല. അതൊരു പണ്ഡിത സംഘടനയാണ്. പണ്ഡിതോചിതമായിട്ടാണ് സ്വാഭാവികമായിട്ട് അവർ സംസാരിക്കുക.
ഈ സുന്നി ആശയപ്രകാരം സ്ത്രീകൾ ഒരു കൂടിയാലോചനയിലും പങ്കെടുക്കരുതെന്ന് ഒരു കാഴ്ചപ്പാടില്ല.
ഇല്ല, അത് സമസ്തയുടെ പണ്ഡിതന്മാർക്ക് ഇപ്പോഴുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ സെനറ്റിലും സിൻഡിക്കേറ്റിലും അവർ പങ്കെടുക്കാമെന്ന് പറയുന്നത്.
അതായത് സ്ത്രീകൾ ഇത്തരം ഭരണപരമായ കാര്യങ്ങളിൽ പങ്കെടുക്കാമെന്നുള്ളത് CICയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ അഭിപ്രായമാണ്. ഈ അഭിപ്രായത്തോട്
അല്ല അല്ല അല്ല, എൻ്റെ അഭിപ്രായമല്ല. എനിക്ക് സ്വന്തമായിട്ട് ഇസ്ലാമിൻ്റെ അകത്ത് അഭിപ്രായം പറയാൻ പറ്റുമോ? ഞാൻ പറയട്ടെ, ഇപ്പോൾ 62 കോളേജുകളുണ്ട്. ഇതിൽ പകുതിയോളം കോളേജ് പെൺകുട്ടികളുടെ കോളേജാണ്. ഈ പെൺകുട്ടികളുടെ കോളേജിൻ്റെ അക്കാദമിക് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ബോഡികളിൽ, അതിൻ്റെ സിൻഡിക്കേറ്റിൽ, സെനറ്റിൽ പെൺകുട്ടികളുടെ കോളേജുകളുടെ പ്രിൻസിപ്പൽമാർ പങ്കെടുക്കാൻ പാടില്ല, വിദ്യാർത്ഥിനി പ്രതിനിധികൾ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഈ പുതിയ കാലത്ത് പഴയ കാലത്തും പ്രമാണങ്ങളനുസരിച്ചും പിന്നെ സ്വീകാര്യമല്ല.
എന്തുകൊണ്ടാണ് സമസ്തയ്ക്ക് അത് ബോധ്യപ്പെടാത്തത്?
സമസ്തക്ക് ബോധ്യപ്പെടാത്തത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ മഹാന്മാരായ ഞങ്ങളെ ഗുരുജനങ്ങൾ നിങ്ങൾക്ക് എന്താ അതൊന്ന് ബോധ്യപ്പെടാത്തതെന്ന് അവരോടൊന്ന്
ചില ആളുകൾ പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ്. സ്ത്രീ വിദ്യാഭ്യാസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിന് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ സ്ത്രീ വിദ്യാഭ്യാസം നൽകപ്പെടുമ്പോൾ അത് പ്രത്യേകമാവുന്നതായ ചില അതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കൊണ്ടിട്ട് മാത്രമേ അത് നൽകപ്പെടാൻ പാടുള്ളൂ.